അർദ്ധരാത്രി സമയത്ത് ചില ആളുകൾക്ക് ശരീരം മൊത്തം ചൊറിഞ്ഞ് വല്ലാത്ത അവസ്ഥയിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്ക് വൈകുന്നേര സമയങ്ങളിൽ, അങ്ങനെ ചില സമയങ്ങളിൽ ഭയങ്കരമായ ചൊറിച്ചിൽ, ശരീരം മൊത്തം ചൊറിഞ്ഞ് വല്ലാത്ത അവസ്ഥയിൽ, എത്ര നിയന്ത്രിക്കാൻ നോക്കിയാലും കഴിയാത്ത അവസ്ഥയിൽ ശരീരത്തിന് വല്ലാത്ത പ്രയാസപ്പെടുന്നവരുണ്ട്. അവർ തന്നെ അറിയുന്നില്ല അവർ ചൊറിയുന്ന രൂപവും പ്രയാസമൊക്കെ. പല ഡോക്ടർമാരെയും കാണിച്ചു, എന്നിട്ടും ഈ രോഗത്തിന് പ്രയാസം മാറുന്നില്ല, കൂടുകയാണ്, വീണ്ടും വീണ്ടും കൂടുകയാണ്. ഇങ്ങനെ പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഇത് നമ്മുടെ ഉസ്താദ്മാരൊക്കെ നിർദ്ദേശിച്ച് തയ്യാറാക്കിയ ജറാ സോപ്പ് എന്ന് പറഞ്ഞ സോപ്പുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ശരീരത്തിൻ്റെ പ്രയാസങ്ങൾ, ചൊറിച്ചിലുകൾ, അസ്വസ്ഥതകളൊക്കെ മാറാൻ കാരണമാവും. ഇൻഷാ അല്ലാഹ് ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അഭിപ്രായം പറയണം. അള്ളാഹു താല അത്തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. കഴിയുന്നവരൊക്കെ ഇത് സോപ്പ് വാങ്ങി ഇത് ഉപയോഗിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അസുഖങ്ങൾക്ക് വളരെ ഫലപ്രദമായ രൂപത്തിൽ പലരും അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസം അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടും അള്ളാഹു മാറ്റിത്തരട്ടെ.